വയനാട് വെള്ളമുണ്ട മാവോയിസ്റ്റ് ആക്രമണ കേസിൽ വിധി ഇന്ന്. പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ കയറി തോക്ക് ചൂണ്ടി വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വാഹനം കത്തിക്കുകയും ചെയ്ത കേസിലാണ് കൊച്ചി NIA കോടതി വിധി പറയുന്നത്. മാവോയിസ്റ്റ് നേതാവ് രൂപേഷ് അടക്കം 4 പേരാണ് കേസിലെ പ്രതികൾ.
2014 ഏപ്രിൽ 24-ന് മാവോയിസ്റ്റ് സംഘം വീട്ടിൽ കയറി പോലീസ് ഉദ്യോഗസ്ഥനെയും മാതാവിനെയും തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും വാഹനം കത്തിക്കുകയും ചെയ്ത കേസിലാണ് 4 പ്രതികൾ കുറ്റക്കാരെന്ന് NIA കോടതി കണ്ടെത്തിയത്. മാവോയിസ്റ്റ് നേതാവ് രൂപേഷ് ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ഇന്ന് ശിക്ഷ വിധിക്കും. മാനന്തവാടി ട്രാഫിക് യൂണിറ്റിൽ ജോലി ചെയ്തിരുന്ന AB പ്രമോദിന്റെ നിരവിൽപ്പുഴ മട്ടിലേയത്തുള്ള വീട്ടിലെത്തിയാണ് മാവോയിസ്റ്റുകൾ വധഭീഷണി മുഴക്കിയത്. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കിന് തീയിടുകയും ചെയ്തു. വധഭീഷണിയുള്ള പോസ്റ്റർ വീടിന്റെ ചുമരിൽ പതിച്ചു. ജില്ലയിൽ മാവോയിസ്റ്റുകൾ നേരിട്ട് ആക്രമണത്തിന് മുതിർന്ന ആദ്യ സംഭവമായിരുന്നു ഇത്. രാത്രിയിലായിരുന്നു ആക്രമണം. 2016-ലാണ് കേസ് NIA ഏറ്റെടുത്തത്. മാവോയിസ്റ്റ് ആക്രമണത്തിൽ കേരളത്തിൽ നിന്ന് NIA ഏറ്റെടുത്ത ആദ്യത്തെ കേസായിരുന്നു ഇത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാവോയിസ്റ്റുകളെക്കുറിച്ച് വിവരം നൽകിയതിനാണ് പ്രമോദിനെ മാവോയിസ്റ്റുകൾ ഭീഷണിപ്പെടുത്തിയത്. വെള്ളമുണ്ട, തൊണ്ടർനാട് മേഖലകളിൽ നിരവധി തവണ മാവോയിസ്റ്റ് ആക്രമണമുണ്ടായി. തൊണ്ടർനാട് ചപ്പ വനമേഖലയിൽ 2014 ഡിസംബറിൽ തന്നെ മാവോയിസ്റ്റുകൾ തണ്ടർബോൾട്ട് സേനയ്ക്ക് നേരെ വെടിയുതിർത്തിരുന്നു. 24 വയനാട്.